വീടുകൾ കുത്തിപ്പൊളിച്ച് മോഷണം. വയോധികയുടെയും 2.5 വയസ്സുകാരിയുടെയും സ്വർണം നഷ്ടപ്പെട്ടു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Azhikode Kalarattu Kayipparambil Girish, Kuzhikattu Chandrika എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. രണ്ട് വീടുകളുടെയും പുറകുവശത്തെ വാതിൽ പൊളിച്ചാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ച പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. ഗിരീഷിന്റെ മകളുടെ കുട്ടിയുടെ വളകളും മാലയുമാണ് കവർന്നത്. ഗിരീഷും ഭാര്യയും മകളും പേരക്കുട്ടിയും വീടിന്റെ ഹാളിലാണ് കിടന്നുറങ്ങിയത്. കുട്ടിയുടെ കയ്യിൽ കിടന്ന വളകളും കഴുത്തിൽ കിടന്ന മാലയും കട്ടർ ഉപയോഗിച്ചാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. 2.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിലാണ് മോഷണം നടന്നതെന്നാണ് പറയുന്നത്. മോഷ്ടാവ് തിരിച്ചുപോയപ്പോൾ ടേബിൾ ഫാനിൽ തട്ടിയ ഒച്ച കേട്ട് ഗിരീഷിന്റെ മകൾ ഉണർന്നു നോക്കിയപ്പോഴാണ് മൊബൈലിന്റെ വെളിച്ചത്തിൽ ഒരാൾ നടന്നു നീങ്ങുന്നത് കണ്ടത്.
കയറി. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ടേ പൊളിക്കണ സൗണ്ടൊന്നും കേട്ടില്ല. തിക്കി തുറന്നാണോ, തുറന്നിട്ട് കൊച്ചും പെണ്ണും എൻ്റെ അമ്മായിച്ചനും അമ്മായിമ്മയും അവിടെ കിടക്കാണ്. അപ്പോൾ കൊച്ചി നടുക്ക് കിടക്കാണ്. കൊച്ചിൻ്റെ അടുത്ത് വന്നിട്ട് കട്ട് ചെയ്ത് ഫ്ലാഷ് ലൈറ്റ് അടിച്ചാണോ പെണ്ണ് കണ്ട്.
കയ്യുമ്മ കിടക്കണ വള കട്ട് ചെയ്തു.
കട്ട് ചെയ്ത് മാല.
മാല, ആ മാലയുണ്ട്.
രണ്ട് വളയും മാലയും കട്ട് ചെയ്ത്. കൈച്ചെയിനുണ്ടായി, കൈച്ചെയിൻ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കണ്ട്.
വേറെ നഷ്ടപ്പെട്ട.
100 മീറ്റർ അകലെയുള്ള കുഴിക്കാട്ട് ചന്ദ്രമതിയുടെ വീട്ടിലും നടന്നത് സമാന രീതിയിലുള്ള മോഷണമാണ്. വീടിന്റെ പുറകുവാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് ഉറങ്ങിക്കിടന്നിരുന്ന ചന്ദ്രികയുടെ മാല പൊട്ടിച്ച് ഓടുകയായിരുന്നു. 1.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് നഷ്ടപ്പെട്ടത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ചെരിഞ്ഞിങ്ങനെ കിടക്കണായിരുന്നു, ഉറങ്ങിയിട്ടുണ്ടായില്ല ഞാൻ. അപ്പം ഇതിങ്ങനെ വലിക്കണ ശബ്ദം, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിക്കണ കേട്ടപ്പം ഞാൻ, മോനെ എനിക്കിടാ അതേ നമ്മുടെ മാല പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഉറങ്ങിപ്പോയാണ്. അപ്പം തന്നെ ചെന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ഇരുന്ന് ടെന്റ് പോയതാണ്. അപ്പം എനിക്ക് തോന്നി ഈ വാതിൽ തുറന്ന് കിടക്കണ കണ്ടപ്പോൾ ഈ പൊട്ടിച്ച ആളങ്ങോട്ടാണ് പോയെന്ന് എനിക്ക് തോന്നി. ഞാൻ അവിടുന്ന് ടോർച്ച് കൊടുത്ത് നേരെ അങ്ങോട്ട് ചെന്നു. എവിടേക്ക് ആ പേടിയൊന്നും എനിക്കപ്പം തോന്നിയില്ല. ഇത് പോയല്ല, കൊണ്ടുപോയല്ല, ആളങ്ങോട്ട് പോകാറായിട്ടില്ല എനിക്ക്. അവിടെ ചെന്നതിലേറ്റടിച്ച് ആദ്യം ബാത്റൂമിൽ നോക്കി, ഇവിടെയും വന്ന് നോക്കി, അപ്പം കാണില്ല. ഇവിടെ നിന്ന് ഞാൻ ടോർച്ച് അങ്ങോട്ട് അടിക്കുമ്പോണ്ട് ഗിരീഷിൻ്റെ വണ്ടിയും ഈ ചക്കനും പോലീസ് വണ്ടി പിന്നിലും. അവർ പറഞ്ഞിട്ടപ്പം അവരെന്നെ കണ്ട. അപ്പം ഗിരീഷ് എന്നോട് പറഞ്ഞു, അമ്മായിയേ, അവനും വിചാരിച്ചത് ഞാൻ പാടില്ലാത്ത ചെക്കൻ്റെ അടുത്തേക്ക് പോകാനാണ് ടോർച്ചെടുത്ത് വന്നതെന്നാണ്. ഞാനപ്പം ഈ പോലീസ് ഇവിടെ നിന്ന് സൂലാട്ട വണ്ടി എന്ന് പറയുന്നത് പോലീസ് വണ്ടി, അവർ പോലീസുകാർ എന്നെ കണ്ടു. ഞാനങ്ങനെ അങ്ങോട്ട് പോകും. ഇവിടെ വന്ന് പെരേ കയറിയിട്ട് ഈ പെണ്ണിയെ നോക്കിയപ്പോഴാണ് വാതിലിൻ്റെ അത് ഊരിക്കിടക്കണ കണ്ടത്.
മോളില്
വാതിലിൻ്റെ ആ കുറ്റിയിടൂലേ നമ്മ, അത് ഇങ്ങനെ ഊരി താഴേക്ക് കിടക്കണം.
ആ മുകളിൽ.
അപ്പോളവള് പറഞ്ഞപ്പോഴെനിക്ക് വാതിൽ പൊളിച്ചെടുത്തെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല ആദ്യം. അങ്ങനെ സംഭവിച്ചത്.
മാല മാത്രം പോയുള്ളൂ.
മാല മാത്രം പോയിട്ടുള്ളൂ.
എന്തോരമുണ്ട്?
എന്നുവെച്ചാൽ അത് ഒരു 1.5 പവന് കൂടുതലല്ലാണ്ട് കുറയൂല. അപ്പം ഇത് ഈ പെണ്ണിൻ്റെ 3 ചില്ലാനം പവൻ്റെ മാലയാണ്. അത് ഊരി അത് ക്ലാസ്സിലിട്ട് അവിടെ വെച്ചിരുന്നു. അവൻ്റെ 2 പേഴ്സ് ഇരിപ്പുണ്ടായി. ആദ്യം അവരവിടെ നോക്കി, പെണ്ണെ കടത്തി കാണാതെ ആയപ്പോൾ ഈ പേഴ്സ് രണ്ടു കൊടുത്ത് പുറത്തേക്ക് പോയി. എന്നിട്ട് മുറ്റത്ത് ചെന്നിട്ട് പേഴ്സ് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടായി. അതവരെടുത്ത് എടുത്തിട്ട് പേഴ്സ് അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് അത് പോലീസുകാരൻ വന്ന് ലൈറ്റ് അടിച്ചപ്പോൾ ഒരെണ്ണം അങ്ങോട്ട് കിട്ടി.
ഉം. വലിച്ചെറിഞ്ഞു.
പിന്നെ ചന്തി ഒന്ന് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഒരെണ്ണം വാഴ.
MES College of Engineering and Technology, Kunnakkara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ BTech കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.